മെയ് ഒന്ന് മുതൽ എ ടി എം ഇടപാട് നിയമങ്ങൾ പരിഷ്കരിക്കുകയാണ്. Reserve Bank of India A T M ചാർജുകളിൽ പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തുടനീളം എ ടി എം ഇടപാട് ചാർജുകളുടെ പുതിയ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. സൗജന്യ ഇടപാടുകൾക്കുള്ള പരിധി, ആ പരിധികൾ കവിയുമ്പോൾ ഈടാക്കുന്ന ചാർജുകൾ, ഇന്റർചേഞ്ച് ഫീസുകൾ എന്നിവയിലാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. മെയ് ഒന്ന് മുതൽ മെട്രോ നഗരങ്ങളിൽ ഉപഭോക്താക്കൾക്ക് പ്രതിമാസം മൂന്ന് സൗജന്യ ഇടപാടുകൾ നടത്താൻ സാധിക്കും. എന്നാൽ മെട്രോ നഗരങ്ങളല്ലാത്ത പ്രദേശങ്ങളിൽ പ്രതിമാസം അഞ്ച് സൗജന്യ ഇടപാടുകൾ മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ പരിധികൾ സാമ്പത്തിക, സാമ്പത്തികേതര ഇടപാടുകൾക്കെല്ലാം ബാധകമാണ്. പ്രതിമാസ സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഓരോ ഇടപാടിനും പരമാവധി ഇരുപത്തിമൂന്ന് രൂപ വരെയാണ് ഈടാക്കുക. ഇത് എല്ലാ ബാങ്കുകൾക്കും ഈടാക്കാം. ഈ ഇടപാട് ചാർജിന് പുറമെ ബാധകമായ നികുതികളും ഈടാക്കാൻ സാധ്യതയുണ്ട്. എ ടി എം ഇടപാടുകൾ പോലെ ക്യാഷ് റീസൈക്ലർ മെഷീനുകളിൽ നടത്തുന്ന ഇടപാടുകൾക്കും ഈ പുതുക്കിയ ഫീസ് ബാധകമാണ്. എന്നാൽ സി ഡി എമ്മിൽ ഇത്തരം ചാർജുകൾ ഈടാക്കുന്നില്ല. എച്ച് ഡി എഫ് സി ബാങ്കിൽ സൗജന്യ പരിധിക്ക് മുകളിലുള്ള എ ടി എം ഇടപാട് ചാർജ് ഇരുപത്തി ഒന്ന് രൂപ എന്ന നിരക്കിൽ നിന്നും ഇരുപത്തിമൂന്ന് രൂപ എന്ന നിരക്കിലേക്ക് പരിഷ്കരിച്ചിട്ടുണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ എ ടി എം വഴി പണം പിൻവലിക്കുന്നതിന് മാത്രമേ ഈ ചാർജ് ഈടാക്കുകയുള്ളൂ. സാമ്പത്തികേതര ഇടപാടുകളായ ബാലൻസ് പരിശോധിക്കൽ, മിനി സ്റ്റേറ്റ്മെന്റ്, പിന്നു മാറ്റുന്നത് എന്നിവയെല്ലാം സൗജന്യമായിരിക്കും. മെയ് ഒമ്പത് മുതൽ മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിലൂടെ നടത്തുന്ന സൗജന്യ ഇടപാടുകൾക്കുള്ള നിരക്കുകൾ ഒരു സാമ്പത്തിക ഇടപാടിന് ഇരുപത്തിമൂന്ന് രൂപയും സാമ്പത്തികേതര ഇടപാടിന് പതിനൊന്ന് രൂപയുമായി പഞ്ചാബ് നാഷണൽ ബാങ്ക് പരിഷ്കരിച്ചിട്ടുണ്ട്. അതാത് ബാങ്ക് എ ടി എമ്മുകളിൽ നടത്തിയിട്ടുള്ള പരിഷ്കരണങ്ങൾ ശരിയായി മനസ്സിലാക്കിയതിനു ശേഷമേ എ ടി എം ഇടപാടുകൾ നടത്താൻ പാടുകയുള്ളൂ. ഇൻഡസിൻഡ് ബാങ്ക് ചാർജ് അനുസരിച്ച് മെയ് ഒന്ന് മുതൽ ബാങ്ക് എ ടി എമ്മുകളിൽ നിന്ന് നിലവിലെ സൗജന്യ പരിധിക്കപ്പുറം പണം പിൻവലിച്ചാൽ ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപ വരെ ഈടാക്കും. ഓരോ ബാങ്കിന്റെയും എ ടി എം ചാർജുകൾ കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ട സാഹചര്യമാണ്. മെയ് ഒന്ന് മുതലാണ് ഈ മാറ്റങ്ങൾ വരുന്നത്.